T&T കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാമോ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചക്കുളം സർവീസ് സഹകരണ ബാങ്കിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തേൻ കൃഷിയും പിന്നെ തേൻ ഉൽപ്പാദനത്തെക്കുറിച്ചുള്ള ക്ലാസ് ഇന്ന് ഇവിടെയുണ്ട്. അപ്പം അതിൽ പങ്കെടുക്കാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെയും കൂടെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ബയോ.
സവിധി കൂപ്പുകൈകളുമായി അണഞ്ഞിടുമ്പോൾ നീ കൃപയെന്നിൽ തൂകണമേ.
പ്രിയങ്കരായ ബാങ്കിൻ്റെ മെമ്പർമാരെ, ഈ തേനീച്ച കൃഷി പരിപാലനത്തിൽ ക്ലാസ്സിൽ പങ്കെടുക്കുവാനായിട്ട് പരിപാടി ഇത് നമ്മുടെ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്കറിയാം, നമ്മുടെ അണക്കരയെ സംബന്ധിച്ചിടത്തോളം തേനീച്ച പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പദ്ധതികളും ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഒരു വലിയ ഒരു പദ്ധതി ഇന്ത്യ ആകമാനം നടത്തിക്കൊണ്ടിരിക്കുക. അതായത് ഹണി മിഷൻ എന്നുള്ള പേരിൽ ഇന്ത്യയിൽ മുഴുവൻ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള തേൻ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പദ്ധതിയാണ് ഹണി മിഷൻ എന്ന പദ്ധതിയിലൂടെ തന്നെ നടത്തുന്നത്. ഇന്ന് ഇവിടെ നമ്മുടെ ഈ പ്രോഗ്രാമിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യുന്നത് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷനാണ്.
കൊടുക്കാന്നുള്ള ഒരു ചുമതല നമുക്കുണ്ട്. പിന്നെ മഴക്കാലത്ത് അതിന് ചെറിയ ഫുഡ് കൊടുക്കേണ്ടതായിട്ട് വരും. അതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഈച്ചകൾ അവിടെ ഇരുന്നു കൊള്ളും. ഈച്ചകളൊന്നും തന്നെ പറന്നു പോകില്ല. പിന്നെ നിങ്ങൾക്ക് തരുന്ന എല്ലാ ഈച്ചപ്പെട്ടിയിലും റാണിയും ഈച്ചയും ഉണ്ടാവും, അതും പറന്നു പോകില്ല. അതുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇന്ന് ഉദ്ഘാടനമാണ് എന്റെ ഉത്തരവാദിത്തം. ഇത് ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നത് നമ്മളുടെ ഡയറക്ടറായിരുന്നു അദ്ദേഹം.
പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തു. ഈ കൂട്ടത്തിൽ തന്നെ ഹോർട്ടികോർപ്പ് നമ്മളോടൊത്ത് ഈ ട്രെയിനിങ് പരിപാടിയിൽ ഹോർട്ടികോർപ്പിന്റെ ഡെവലപ്മെന്റ് ഓഫീസറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ക്ലാസ്
നെല്ലായിരുന്നു നട്ടിരുന്നെങ്കിലോ എല്ലാത്തിന്റെയും പരാഗണം, അപ്പോ വിളവ് കൂടുതൽ കിട്ടും. അപ്പൊ അങ്ങനെയാണെങ്കിലേ വെള്ളത്തിൽ കൂടെ പരാഗണം നടക്കുന്ന ഏതാണ്? കുരുമുളക്, ചക്ക. ചക്കയ്ക്ക് പരാഗണമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ചക്കയുടെ പരാഗണവും വെള്ളത്തിൽ കൂടെ നടക്കുന്നത്, കുരുമുളകിന്റെ പരാഗണവും വെള്ളത്തിൽ കൂടെ നടക്കുന്നത്. അതാ പണ്ട് പറഞ്ഞത്, കുരുമുളക് വള്ളി കൊണ്ടുപോയാലും നമ്മളെ ഞാറ്റുവേല.
അപ്പോൾ കൂട്ടുകാരെ, അടിപൊളി ക്ലാസ് ആയിരുന്നു. തേനീച്ച കുറിച്ചും എല്ലാം നല്ല രീതിയിൽ ക്ലാസ്സായിരുന്നു. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ക്ലാസ്സായിരുന്നു. ഞങ്ങൾ ഫുള്ള് കൂടി എല്ലാം നല്ല രീതിയിലായിരുന്നു. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.